അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാക്കിളിയോടായി, എൻ കിളിപ്പെണ്ണെ കൃത്യമായി അളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ടമൊഴുകിപ്പരക്കെ താനറിയാതൊരു ഗാനം പാടിയും തൻ കൂടാർന്ന ചില്ലമേൽ കാറ്റത്തു ഞാലാടിയും മതിമറന്നങ്ങനെ ഇരിക്കയാണടയ്ക്കാക്കിളി. അപ്പോഴാണു കേട്ടത്, അപ്പോഴാണു കേട്ടത് ചാൺ വെച്ചടുത്തേക്കരിച്ചെത്തും പുഴുവിൻ വിജ്ഞാപനം. തെല്ലൊരത്ഭുതത്തോടെ നോക്കിനാൾ കിളി, തെല്ലൊരത്ഭുതത്തോടെ നോക്കിനാൾ കിളി, എന്തൊരെല്ലില്ലാത്ത അഹങ്കാര സാഹസാങ്കുരമമ്പോ, എന്തൊരെല്ലില്ലാത്ത അഹങ്കാര സാഹസാങ്കുരമമ്പോ. മുഴക്കോലുണ്ടോ കയ്യിൽ, മുഴക്കോലുണ്ടോ കയ്യിൽ എന്നവൾ ചിലക്കെ തന്മുതുകാവോളം പൊന്തിച്ചുത്തരമവൻ ചൊന്നാൻ. മുഴക്കോലെനിക്കെന്തിന്, മുഴക്കോലെനിക്കെന്തിന്, എന്തറിഞ്ഞു നീ അസൽ മുഴക്കോലാണങ്കുലപ്പുഴുവാം ഞാൻ. എൻ മെയ്യാലളക്കാം നീളം വണ്ണം ഉയരം വളവ് ചുറ്റളവൊക്കെ ഞാൻ. ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാമിപ്പോഴേ. മുന്നോട്ടായും പുഴുവെ തടുത്തൊഴിഞ്ഞിത്തിരി പിൻവാങ്ങി നിന്ന് അടയ്ക്കാക്കിളി ചൊന്നാൾ. നന്ദിഹേ സചേതന മാനദണ്ഡമേ, അഭിനന്ദനീയം നിൻ യത്നം. നന്ദി ഹേ സചേതന മാനദണ്ഡമേ, അഭിനന്ദനീയം നിൻ യത്നം, ലോകസേവനയജ്ഞം. എങ്കിലും ഒരങ്കുലത്താൽ അളക്കാനൊക്കാത്തതൻ ചങ്ങാതി ചിലതുണ്ടാമുലകിൽ അറിഞ്ഞാലും.
പാടലും പറക്കലുമാണു ഞാൻ. അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയെന്നാമോ ധരിച്ചു നീ. കിറുകൃത്യമായി നിനക്കളക്കാമെളുപ്പം എൻ ചിറകും കാലും വാലുമുടലും കൊക്കും. പക്ഷേ എങ്ങനെ കണക്കൊപ്പിച്ചളക്കും എൻ തൂവലിൽ ചിന്നും ഈ നാനാവർണ്ണ വിന്യാസവിലാസങ്ങൾ. ചിറകിൻ ചടുലപാദോൽപാദതാളം വേഗം അതിരറ്റെഴും വാനിൽ അതു പിന്നിടും ദൂരം. എന്തിനെന്നറിയാതെ വെറുതെ തുളുമ്പിപ്പോമെൻ നിരർത്ഥക സംഗീതോന്മാദരാഗം താളം. പാടുമ്പോൾ തിരതല്ലുമാനന്ദപ്പരപ്പ് അന്തി ചായുമ്പോൾ പകൽ വെട്ടം നേർത്തിരുൾ കനക്കുമ്പോൾ ചിറകും കൊക്കും പൂട്ടിച്ചേക്കേറുമ്പോൾ എന്നുള്ളിൽ നിറയുന്നൊരേകാന്ത ശാന്തി തൻ അഗാധത. ആവുമോ നിനക്കളക്കാനിവ, ആവുമോ നിനക്കളക്കാനിവ. നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി. ദൂരെ ദൂരെയാ കിളിച്ചിറകൊച്ചയും പാട്ടിൻ താരനാദവും നേർത്ത് തീരെ മാഞ്ഞ് അലിവോളം. നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി. ദൂരെ ദൂരെയാ കിളിച്ചിറകൊച്ചയും പാട്ടിൻ താരനാദവും നേർത്ത് തീരെ മാഞ്ഞ് അലിവോളം.